വോയിസ് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. വോയിസ് ക്ലിയർ ആണോ? ഓക്കെ മനു, വോയിസ് കേൾക്കുന്നുണ്ടോ? ആ, അതോ ക്ലാരിറ്റി കുറവുണ്ടോ വല്ലതും ഉണ്ടോ? ഓക്കെ, എന്നിരുന്നാലും പറയുകയാണ്, നമ്മുടെ ആ, പുതിയ റാങ്ക് ലിസ്റ്റിന് സ്റ്റേ ആയി ആ, എന്ന് പറഞ്ഞ് ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ ആ, നിങ്ങളുടെ ഫോണിൽ അതിന്റെ പി ഡി എഫ് ഒക്കെ കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നു, കിട്ടി കാണുമെന്നാണ് കരുതുന്നത്. അപ്പം അതിൽ ഒരു ചെറിയ കണ്ടന്റ് എന്നത് പറയുന്നത് പുതിയ റാങ്ക് ലിസ്റ്റ് സ്റ്റേ ആയി എന്നുള്ള ഒരു ചെറിയൊരു കണ്ടന്റ് മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ആയിരത്തി നാനൂറ്റി സംതിങ് പേരുള്ള ഒരു പെറ്റീഷൻ ആണ് ഫയൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ, പുതിയ റാങ്ക് ലിസ്റ്റ് സ്റ്റേ ആയി സ്റ്റേ ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ വരാൻ പോകുന്ന എക്സാമിനേഷനും എന്താണ് നിലവിൽ സ്റ്റേ ആണ്. അതായത് പുതിയ ആ, അടുത്ത മാസങ്ങളിൽ എക്സാം നടക്കാൻ പോകുന്ന പുതിയ പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാമും നിലവിൽ ആ ആ, പഴയ ലിസ്റ്റിലുള്ളവരുടെ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മളെന്താണ് ആ, നാളെ ആ, ഒരു പന്ത്രണ്ട് മണിയോട് കൂടി നമ്മളെന്താണ് കൃത്യമായി തന്നെ നമ്മുടെ വക്കീലുമായി സംസാരിച്ച് ആ, അതിന്റെ വീഡിയോ ആ, ചെയ്യുന്നതായിരിക്കും. അപ്പം അറിഞ്ഞിരിക്കുക, പുതിയ റാങ്ക് ലിസ്റ്റ് സ്റ്റേ ആയി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ ആ, ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് സ്റ്റേ ആയിട്ടുള്ളത്. ആ, അതുപോലെ തന്നെ വരാൻ പോകുന്ന എക്സാമിനേഷനും അത് ബാധകം തന്നെയാണ്. കാരണം അതിന്റെ കാറ്റഗറി നമ്പർ ഉൾപ്പെടെ എടുത്തു കാണിച്ചാണ് ഓർഡർ വന്നിട്ടുള്ളത്. അപ്പം അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്ന് ആ, നമ്മളൊക്കെ, കാരണം ഒരുപാട് പേര് നമ്മളെ വിളിച്ച് തിരക്കുന്നുണ്ട്, എന്തായി സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളതാണോ അല്ലെ ഇല്ലാത്തതാണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരോട് പറയാനുള്ളത് ലിസ്റ്റ് സ്റ്റേ ആയി എന്ന് തന്നെയാണ്. ആ, പഴയ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കേസുമായി പോയത് കൊണ്ടാണ് ലിസ്റ്റ് സ്റ്റേ ആയി സ്റ്റേ ആണ് അല്ലെങ്കിൽ സ്റ്റേ ആയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പം അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നാളെ ആ, ഒരു ഉച്ചയോട് കൂടി നമ്മൾ എന്താണ് കൃത്യമായി തന്നെ ആ, ചെയ്യുന്നതായിരിക്കും. അപ്പം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിച്ച് സംശയം ചോദിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഈ സമയത്ത് ആ, നമ്മൾ ലൈവ് വന്ന് ചെയ്തത്. അപ്പം നാളെ എന്തായാലും ഉച്ചയോടുകൂടി നമ്മൾ കൃത്യമായ കാര്യങ്ങളെല്ലാം, അതായത് ആ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമ്മൾ കൃത്യമായി തന്നെ. ഓക്കെ അരവിന്ദ്, thank you. അപ്പം നമ്മൾ അത് കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you.